വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കായംകുളം എരുവ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരിച്ചു. ഫോമുകൾ പൂരിപ്പിക്കുന്നതിനടക്കം പ്രദേശവാസികൾക്ക് സഹായം നൽകുക എന്നതാണ് ലക്ഷ്യം. നൂറുകണക്കിന് ആളുകൾക്ക് സഹായം നൽകുവാൻ കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എരുവ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരിച്ചു. ജമാഅത്തിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പൂർണ്ണ പങ്കാളികളാക്കുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. നൂറുകണക്കിന് ആളുകൾക്ക് സഹായം നൽകുവാൻ കഴിഞ്ഞുവെന്നും ഇനിയും ആവശ്യമെങ്കിൽ സഹായം ചെയ്തു നൽകാൻ തയ്യാറാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ കായംകുളത്തെ എരുവയിലെ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ നേതൃത്വത്തിൽ, നമ്മുടെ എരുവ മുസ്ലിം ജമാഅത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് മദ്രസയ്ക്ക് അവധി കൊടുത്തുകൊണ്ട് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി ചെയ്തത്. എസ് ഐ ആർ എല്ലാവരും പങ്കാളികളാകുക, അതിനുവേണ്ടിയുള്ള നല്ലൊരു ക്യാമ്പയിൻ നമ്മൾ ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു ഹെൽപ്പ് ഡെസ്ക് ഏഹ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ബൂത്തുകളിൽ നിന്നിട്ടുള്ള നിന്നിട്ട് വന്നിട്ടുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. ജാതി, മത, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളായിട്ടുള്ളത്. എല്ലാവരെയും ഇവിടെ ഉൾക്കൊള്ളിക്കുക, ആരെയും നമ്മൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാതെ പരിപൂർണമായും വോട്ടർ പട്ടികയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക, ജന ആ, ജനപ്രാതിനിധ്യ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ തരത്തിൽ നടക്കുന്ന ഈ ഒരു പദ്ധതിയെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്യമം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു ഒരു പരിപാടിയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. വൈകിട്ട് നാല് മണി വരെ നാല് മണി വരെയാണ് ഈ പരിപാടി നടക്കുന്നത്.
ജമാഅത്ത് സെക്രട്ടറി സി എ മുഹമ്മദ് ജിഫ്രി, ഭാരവാഹികളായ നൌഫൽ ചെമ്പകപ്പള്ളി, I Hussain, Abdul Salam, Sanoj Mulavana, Shafi Chembakappally, Thajudheen Payikkattu, Zakir Hussain, Muhammad Ansar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.